പുഴയിൽ കാണാതായ വിദ്യാർത്ഥിനികൾക്കായി തിരച്ചിൽ തുടരുന്നു. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘത്തിന്റെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തുന്നത്. പഴശ്ശി പുഴയുടെ പടിയൂർ പൂവുംകടവിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥികൾക്കായി തിരച്ചിൽ തുടരുന്നു. ഇരിക്കൂർ സിബ്ഗ കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനികളായ ഷഹർബാന, സൂര്യ എന്നിവർക്കായുള്ള തിരച്ചിലാണ് തുടരുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് ഇവർ ഒഴുക്കിൽപ്പെട്ടത്. അഗ്നിരക്ഷാ സേനയുടെ ക്യൂബ ഡൈവേഴ്സ് സംഘം തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ബുധനാഴ്ച രാവിലെ ഏഴ് മണിയോടെ ഇരിട്ടി, പേരാവൂർ, തലശ്ശേരി, കൂത്തുപറമ്പ്, കണ്ണൂർ, പയ്യന്നൂർ, മട്ടന്നൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ക്യൂബ സംഘം വിവിധ മേഖലകളിലായി തിരഞ്ഞ് പഴശ്ശി അണക്കെട്ട് വരെ തിരച്ചിൽ തുടരുകയാണ്. പുഴയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ ഒഴുക്കിൽപ്പെട്ടവർ വളപട്ടണം പുഴയിലേക്ക് പ്രവേശിച്ചിരിക്കാമെന്ന ധാരണയിൽ പുഴയുടെ ഭാഗമായ നായിക്കാലി ഭാഗത്തും പരിശോധന നടത്തുന്നുണ്ട്. ആവശ്യമെങ്കിൽ എൻ ഡി ആർ എഫിന്റെയും നാവികസേനയുടെയും സഹായം തേടുമെന്ന് സ്ഥലത്തെത്തിയ എ ഡി എം നവീൻ ബാബു പറഞ്ഞു. മലയോര മേഖലകളിലെ മുഴുവൻ ജനപ്രതിനിധികളും നാട്ടുകാരും സ്ഥലത്തെത്തി. മുൻ മന്ത്രി പി കെ ശ്രീമതി, നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത, കീഴല്ലൂർ, പടിയൂർ, പായം പഞ്ചായത്ത് പ്രസിഡന്റുമാരും സ്ഥലത്തെത്തി. ഇരിട്ടി തഹസിൽദാർ വി എസ് ലാലിമോൾ, ഡെപ്യൂട്ടിമാരായ ബിജോയ്, എം കെ മനോജ്, പടിയൂർ, പായം വില്ലേജ് ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം തുടരുന്നത്.
ഏ ആ ഇരിക്കൂറേക്ക്.
ഇതെങ്ങനെ കുടുംബക്കാരെ വീട്ടിൽ വന്നോ?
ചെങ്ങായിൻ്റെ വീട്ടിൽ വന്നു ഇവിടെ.
ഹലോ, ആ ഞാൻ ഇവിടെ. നിങ്ങൾ പോകുന്നില്ല?
പോകാറുണ്ട്.